കോഴി.
അല്ല,
അരിച്ച് വിചാരിക്കും പാമ്പെന്ന് വിചാരിക്കും.
ഒന്ന് ഉസ്താൻ, ഒന്ന് ഉസ്താൻ, ഒന്ന് ഉസ്താൻ.
അതിനൊക്കെ ഇല്ലേ?
ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മുടെ നാട്ടുപ്രദേശങ്ങളിലെല്ലാം തോട്ടിലെല്ലാം സാധാരണ കാണുന്ന ഒരു മീനിനെ കാണിക്കാനാണ്. ഇതിന്ന് രാവിലെ അച്ഛൻ വയൽ കിളയ്ക്കാൻ പോയപ്പോൾ അവിടെ നിന്ന് കിട്ടിയതാണ്.
പാമ്പാട്ടി കണക്കിരിക്കുന്നു.
ഇത് നമ്മുടെ നാട്ടിൽ നെടിമീൻ എന്നൊക്കെ പറയും. നിങ്ങളുടെ നാട്ടിൽ എന്താണെന്ന് ഇതിനെ പറയുന്നത് വെച്ചാൽ കമൻറ്റ് ചെയ്യണേ.
അച്ഛാ, അമ്മക്ക് എടുക്കാൻ പറ്റുമോ അച്ഛാ? അച്ഛാ, അമ്മക്ക് എടുക്കാൻ പറ്റുമോ?
അപ്പോൾ അതിനെ എങ്ങനെ കറി വയ്ക്കാം എന്നുള്ളൊരു പരിപാടിയാണ് ഇവിടെ.
വിഷമാണ്.
തിന്നാമോ അച്ഛാ?
ഈ മീനിനെ കണ്ടപ്പം പിള്ളേർക്കൊക്കെ ഭയങ്കര അത്ഭുതമായിട്ടിരിക്കണം.
അതല്ല, പച്ചക്ക് തിന്നൂടാ.
പാമ്പെന്നൊക്കെ പറഞ്ഞാണ് പിള്ളേർ
ഇതിനകത്തിട്ടാലേ ഇത് പോകും.
ആപ്പാടെ പേടിച്ചിരിക്കുകയാണ്.
ഇത് പൊള്ളി തെറിക്കോ? പിന്നെ തുറന്നിട്ട് നീറോ?
അച്ഛനാണെങ്കിൽ അതിനെ എടുത്ത് ആ ഒരു ബക്കറ്റിനകത്തിട്ട് ചാമ്പലും കോരി ഇട്ട് അതിനെ കൊല്ലാൻ വേണ്ടി. കൊന്നു കഴിഞ്ഞാലേ കട്ട് ചെയ്യാൻ പറ്റൂ.
ഓ ഓ ഓ, അമ്മേനെ കൊന്നെടുക്കോ?
ഇത് ഇതിൻ്റെ പുറകിലെ വഴിപഴാണ് ഇരിക്കണത്. അപ്പം ഈ ചാമ്പലിട്ടില്ലെങ്കിൽ അതിനെ പിടുത്തം കിട്ടത്തില്ല. അതുകൊണ്ടാണ് ഈ ചാമ്പലിൽ മുക്കണത്.
എന്തെന്നറിയാ മമ്മാടൊക്കെ വാ അച്ഛാ, എന്നെ പറ്റിച്ച്.
ചാമ്പലിട്ടപ്പോഴേ അത് ഏകദേശം എന്നാടാ പിടക്കണുണ്ടില്ലേ.
വാഴെങ്കിൽ സുഖം, കടിച്ച് തീറി എടുക്കും. പൊള്ളണേണച്ചാ.
ഉണ്ടോ? മജ്ജ.
ആ മരിക്കാറായില്ല, അത് പൊള്ളണേടാ.
എന്നാ?
അമ്മ
ഇത് കഴുത്ത് കടിച്ചാലും ചാവൂലടാ, ചാവൂല പെട്ടെന്ന്.
ഏ?
കേട്ടിട്ടില്ലല്ലോ. കണ്ടിട്ട് എടുത്താ
ഉം, ഉം.
കേട്ടെത്തിച്ചാലോ?
ഉം, ഉം.
ഏ, ഇത് കേട്ട് കണ്ടിച്ചാലും മരിക്കൂടുന്നു.
എന്താണ്?
ഉം, ഉം. കടിച്ചാൽ ചാവൂല, ചാവൂല, അങ്ങനെ തന്നെ.
ഏ?
പിന്നെ എങ്ങനെ കൊള്ളുന്നതിനാ
കടിച്ചു കടിച്ചാൽ കൊല്ലും. പക്ഷെ എന്നാലും നമ്മൾ വിളിച്ചോണ്ടിരിക്കുമ്പോഴും പ്രസവോണ്ടിരിക്കും.
കെട്ടിക്കൊണ്ടിരിക്കുന്നു. വാല് പിടിച്ചു നോക്കിയാണ് അച്ഛാ. വാ തുമ്മു.
ഏ? രണ്ട് രണ്ട്.
അമ്മക്ക് പിടിക്കാൻ പറ്റില്ല.
ഏ?
നമ്മളിത് കാര്യം ഇത് പിടിച്ച പുത്തൻ പാമ്പ്.
ഏ?
പാമ്പ്.
പാമ്പോ?
മീനിന്റെ ഇത് ഇത് ഏത് മീനച്ചാ?
ഉം.
ആദ്യമാണ് ഇങ്ങനത്തെ മീൻ കാണുന്നത്.
ഉം.
ജീവൻ പോയാടാ.
മരിച്ചതിന്
വെള്ളം തൊട്ടിയാലോ?
ആ മരിച്ചിട്ടില്ലേ വെള്ളം ഒഴിക്കണം. നേരത്തെ വെള്ളം ഒഴിച്ചു.
അച്ഛാ, ഇങ്ങോട്ട് വരണം, ഇങ്ങോട്ട് വരണം, ഇങ്ങോട്ട് വരണം.
നീ ഇറക്കാനുള്ള. എന്താ?
പാട്ട നീ അറന്ന് കൊല്ലാണ് നോക്കടാ.
എന്താ?
അപ്പോൾ ആ മീൻ ചത്തുന്നാണ് തോന്നണത്. അപ്പോൾ അതിനെ കട്ട് ചെയ്യാനുള്ള പരിപാടിയാണ്. പിള്ളേർക്ക് ഭയങ്കര ആകാംക്ഷയായിട്ടിരിക്കുകയാണ്. ഇതെങ്ങനെ കട്ട് ചെയ്യണമെന്ന് നോക്കാം നമുക്ക്.
ഇങ്ങോട്ട് അവിടെ.
ആ മരിച്ചത് മരിച്ചാ.
ആണ്ടെ. ഉം.
ആദ്യം അതിൻ്റെ തല കട്ട് ചെയ്ത് മാറ്റും, പിന്നെ അതിൻ്റെ തൊലി വിരിക്കണം.
ഉം. ഉം.
ഈ മീൻ ഒരുപാട് അസുഖങ്ങൾക്ക് നല്ലതെന്നാണ് ഇവിടെ എല്ലാവരും പറയണത്.
പേടിച്ചോണ്ടിരിക്കുന്നു. മരിച്ചതാ.
ഇതങ്ങനെ അധികം കിട്ടാറില്ല മീൻ.
മരിച്ച അച്ഛൻ.
ഇത് ചെളി കോരുമ്പോഴും പിന്നെ ഈ പാറക്കെട്ടിനിടയിലൊക്കെയാണ് ഈ മീനിനെ സാധാരണ കിട്ടാറ്.
അച്ഛനെ തല വെട്ടിയ മരിക്കൂലെന്ന്. എന്ത്?
ഇത് ചെളിയിൽ പുതഞ്ഞ് കിടക്കുന്ന മീനാണ്.
ഇത് വാല് മരിച്ച.
ഞാൻ അപ്പളേ പറഞ്ഞില്ലേ, രക്തം വരും, രക്തം വരും.
കണ്ട, തൊലി ഇങ്ങനെ വിരിഞ്ഞെടുക്കണം.
അച്ഛൻ നീ കൂടെ കൊന്നു.
മൂത്ത് വലിക്കാം. അത് മരിച്ചതാ. അതിനെ പേടിയുണ്ട്.
അമ്പോ, വീഡിയോ പാടുന്നു.
ഇത് നമ്മക്ക് എടുക്കാം. ഇങ്ങോട്ട് ഇങ്ങോട്ട് വരിക വരിക പോരി.
ഉറങ്ങണം.
ആണ്ട് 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 തോണ്ടിരിക്കണ് തോണ്ടിരിക്കണ് വട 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 കിടക്കണ്. ഉം, ഉം, ആ, ഉം, ഉം, ഉം.
പാട പോയല്ലേ?
അടിപൊളി.
കണ്ടാടാ.
കണ്ടാടാന്ന് പോലെ കണ്ടാടാ.
കണ്ടാടാ.
എടാ, കടിക്കും.
ഏ?
അയ്യോ, മരിച്ചു.
പിടിയിട്ടല്ല.
ഇതെന്താ രച്ച?
ഇതാ ജീവൻ പോയി.
അതെന്താ രച്ച?
മാനം വെറുതെ കിടന്നിരിക്കും.
ഇത് ഏത് മീനച്ചാ? പെരുമ്പാമ്പണോ? മരിച്ച
കണ്ട രക്തം.
തെറിക്കോടാ പുറത്ത്.
ഏ?
ഞാൻ പഠിച്ചു പിടിക്കുമ്പോ തെറിക്കും പുറത്ത്.
മക്കള് മാറിയിരി ഒന്നാമത് നേരത്തെ.
അച്ഛൻ, ഇതെന്താ രച്ച?
തല,
ഇസ്.
എന്താ?
എന്റെ കൂടെ തെറിച്ച് ഞാൻ പോകും.
ഉം.
അയ്യേ, പുറത്ത് വെച്ച് കഴിവിടാ കഴിവിടാ.
ഞാൻ പറഞ്ഞില്ലേ തെറിക്കുമെന്ന്.
പുറത്ത് കാശി വെച്ച് മാറ്.
ഇല്ല.
എന്റെ പുറത്ത് തെറിച്ച്.
ഇല്ല.
ആ തെറിക്കും, നീ മനസ്സിലാക്കിക്കോളൂ.
അത് തന്നെ, തെറിക്കുമ്പോ നീ മനസ്സിലാക്കും.
ഹു, ഭയങ്കര പാടായി.
എന്താ? പാല് വിറ്റ് പൊളിച്ചിടങ്ങോട്.
അവിടെ പാമ്പ്.
കൊള്ളാം, കുടിച്ചെടുക്കാല്ലേ.
എന്നിട്ട്
മീൻ തരി.
ഓ, പറയാങ്ങോട്.
മീ മീ
അതല്ല, വെട്ടണല്ല സാധനം.
അല്ല, ചിന്തിക്കാടാ.
അതും എല്ലാം ഒരുപോലെ തന്നെ.
എന്താണ്? ഉം?
പിന്നെ മീനല്ലാതെ പിന്നെ എന്തരാണ്?
എന്താണ്?
ഉമ്മച്ചി.
ഉം?
നിന്നെല്ലാം മതി.
അത് എന്തരാണ്? ഇന്നാള് നീ തിന്നില്ലേ?
ഓ.
ആ, അതിലുള്ള
ഉമ്മച്ചി.
അത് സൂപ്പറല്ലായിരുന്ന?
അത് കൊള്ളാം.
ആ, അതിലുള്ള
മോളുണ്ടോ?
മീനാണിത്.
മോനിലും ഇല്ലായിരുന്നു തോന്നുന്നു.
മക്കളെ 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 മക്കളെ, മക്കൾക്കാണ് നല്ലൊരു മക്കളെ
ഉണ്ടായിരുന്നില്ലേ? ആ ആ എവിടെ പോയിരുന്നല്ലേ? കൊണ്ടുവന്നപ്പോ
ഉം?
നല്ലത്.
മക്കൾക്ക് മക്കൾക്ക്
ഇവിടെ ആരും ഇല്ലായിരുന്നു.
അമ്മക്കല്ല അല്ലാതെ എൻ്റെ
ഞാൻ കണ്ടിച്ച് പുരട്ടി വച്ചേക്കല്ലേ.
ഉം.
മക്കളാണ് മക്കളെ ജോലി.
അവന്മാര് വന്നണക്കല്ലേ പൊരിച്ചത്.
ഉം, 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 ഉം.
ഇതെന്താണ് അച്ഛാ?
ഉം, ഉം, ഉം,
ഇതെന്താണ്? ഇതെന്താണ്?
എനിക്ക് മനസ്സിലായി. ഈ മീനല്ലേ?
ഉം. കരിയുണ്ട്, കരിയുണ്ട്.
ആ, അത്
അമ്മക്ക് അമ്മക്കവിടെ നിൽക്കാനുണ്ട്,
ഇത് വലിയതല്ലല്ലോ.
അച്ഛാ,
ആ, കരിക്കാനുണ്ട്.
ഇന്നാള് ഇത്ര ഇല്ലായിരുന്നു.
ഇതിന്റെ അത്ര ഉണ്ടോ? ഈ പേജിന്റെ അത്ര.
എന്താ അച്ഛാ?
കണ്ട?
ഇതെന്താണ്?
മരിച്ച അച്ഛാ.
അച്ഛാ, ഇതെന്താണ് അച്ഛാ?
യാത്?
ഇത് ഇത്
അതാണ് മീൻ.
ഇതെത്തോ?
രത്തം രത്തം.
തിന്നാൻ പോച്ചേ ഇതിനേക്കാ.
ഇതിനൊക്കെ തിന്നാൽ നല്ലതാണ്.
എന്തരീ?
ബുദ്ധി വരും.
ആ ഒരു കാര്യം അറിയാം, ബുദ്ധി വരും.
ഇതെന്താ അച്ഛത്?
മീന്.
എടാ, മീനല്ലെന്ന് തോന്നുന്നത്. പെരുമ്പാമ്പനാ അച്ഛാ.
പെരുമ്പാമ്പല്ലേ?
ജന്മാമൊക്കെ നല്ല മീനാണല്ലോ, നല്ലതാണല്ലോ തിന്നെ.
ശക്തി വരും, ശക്തി. പിന്നെ ഇടിക്കാനും കണ്ടുപിടിക്കാനും ജിമ്മിൽ പോവാം.
ആ ആ ആ ജിങ്കാന വരും.
നീ ബുക്ക് ചെയ്താടാ?
എനിക്ക് പുതിയ ബുക്ക് മേടിച്ചു.
അത് ചോദിക്കാനാണ് വിളിച്ചത്, ബുക്ക്
ഏ?
പുതിയ ബുക്ക്.
ചെയ്തല്ലേ?
നീ ഇന്നാൾ വന്നില്ലല്ലേ?
ആ, ഇതുപോലെ തേങ്ങ ഇതുപോലെ തേങ്ങ.
നീ ഇന്നാൾ സ്കൂളിൽ പോയപ്പോ ഞാൻ എവിടെ പോയി?
ആ. ഇവിടെ.
ലേസൊക്കെ മേടിക്കാൻ എന്നെയും കൊണ്ടുപോയി. ഞാനും പോയി, അമ്മും പോയി.
ആ, അമ്മ.
ഇന്നലെ പോയതാണ്. നീ ഇല്ലെന്ന്.
ഞാൻ ഏ?
നീ സ്കൂളിൽ പോയി ലേസൊക്കെ മേടിച്ചു.
അമ്മ എങ്ങനെ അമ്മ?
കണ്ട, ഇതിനെ കഴുകിയെടുക്കണം.
ആ.
നീ ഇല്ലെന്ന്. നീ
ആ.
അമ്മച്ചി, അമ്മച്ചി, ഞാൻ കണ്ട കണ്ടവിടെ ഇനി ഓളം കേട്ടോ
സ്കൂളിൽ പോയിട്ട് നമ്മള്
അച്ഛ തന്നെ അച്ഛാ.
ഇതിനെ കഴുകിയെടുക്കണം. ഇത് കഴുകിയെടുക്കുമ്പോൾ വെളുവളായിരിക്കും.
കേട്ടോ അമ്മ.
ഉപ്പ് മഞ്ഞയും കൂടെ ഇട്ട് കഴുകിയെടുക്കും. അപ്പം വെളുവളായിരിക്കും.
ആ കൊള്ളു.
വാ.
മുളക് പൊടി
ആ ആ മുളക് പൊടി ഇടാം, മുളക് മല്ലി കൂടി ഇടാം അല്ലേ?
ബുക്ക് ചെയ്തെന്ന്.
ആര്?
വേണ്ട.